ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള മഴയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, നല്ല രീതിയിൽ ഇന്ന് മുഴുവനായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ കളക്ടർ ലീവ് എടുക്കുന്ന ദിവസം മഴയിട്ട് പെയ്യൂല, എന്നാൽ ലീവില്ലാത്ത ദിവസവും നല്ല രീതിയിൽ മഴ ഉണ്ടാകും. എന്താണേലും ഇന്ന് കിച്ചണിൽ കയറാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കാരണം ചൂട് ഇന്നേം കൊണ്ട് എത്ര വേണേലും സഹിക്കും, പക്ഷെ തണുപ്പ് അത് ഇന്നേം കൊണ്ട് സഹിക്കാൻ കഴിയൂല. എന്താണേലും ഇപ്പോൾ കയറല്ലാതെ വേറെ കോലല്ലല്ലോ. അപ്പോൾ ഇതാ കിച്ചണിൽ കയറി ആദ്യം തന്നെ ചോറിനുള്ള അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്കൂളുണ്ട്, അപ്പോൾ പിന്നെ കയറന്നെ വേണം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഓൾക്ക് സ്കൂളിലേക്ക് കൂട്ടാൻ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണിക്ക് ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതാണ് കേട്ടോ പൊരിച്ച് കൊടുത്തേക്കണത്. എന്നാൽ പിന്നെ ഓൾക്ക് ഇഷ്ടാവും ജിജും, ഞമ്മക്ക് പണി കുറയും ജിജും. അങ്ങനെ എന്തായാലും ഇതാ അതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല, രാവിലെ ചായക്കടിയൊന്നും വേണ്ടേന്ന് വിചാരിക്കുന്നുണ്ടാകും. ഇന്നലെ നമ്മൾ പത്തിരി ഉണ്ടാക്കിയിരുന്നില്ലേ ഉപ്പാക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചധികം തന്നെ പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലേക്കും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുണ്ട്. അങ്ങനെ ചോറൊക്കെ വെന്തത് ആ ചോറൊക്കെ ഊറ്റി വെച്ച് ഞാൻ വെള്ളമൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ആളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും പിന്നെ നമ്മൾ ഇന്നാളുണ്ടാക്കിയിരുന്ന കറുകത്തച്ചാറുണ്ടല്ലോ അതും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ലഞ്ച് ബോക്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര സുഖമായിരുന്നു. പിന്നെ അതാ ഈ ഒരു സ്റ്റീലിൻ്റെ കുപ്പി ഇത് ഇവാൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാ ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾക്കും സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് ഇന്ന് വെള്ളമൊക്കെ ആക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അന്നലത്തെ പത്തിരിയും കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ആളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് തേക്കുകയാണ് കേട്ടോ. നല്ല മഴയായത് കാരണം ആൾക്കൊന്ന് നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ മഴയത്ത് ഓളൊക്കെ പോയതിന് ശേഷം പിന്നെ കുറച്ച് നേരം സിറ്റൗട്ടിൽ അവിടെ കാല് നീട്ടി അങ്ങനെ കുത്തിരുന്നു ഒരു സമാധാനത്തിൽ.